ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹരിത വിദ്യാലയം ശുചിത്വ സമൃദ്ധ വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായി. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന ഹരിത വിദ്യാലയം ശുചിത്വ സമൃദ്ധ വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം PTA president Beena ജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ തൊടിയൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം നമ്മൾ ശുചിത്വ സമൃദ്ധി വിദ്യാലയം ഉണ്ടായിരുന്നു. ആ ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ നമ്മുടെ ആരാധ്യയായിട്ടുള്ള നമ്മുടെ AEOയും മുൻപ് ഇവിടെ ഹെഡ് മിസ്ട്രസ് ആയിരുന്ന ടീച്ചറും ഇപ്പോഴത്തെ ഹെഡ് മിസ്ട്രസും കഴിഞ്ഞ പ്രാവശ്യത്തെ കോർഡിനേറ്ററും നമ്മുടെ PTA പ്രസിഡന്റും നമ്മുടെ സീനിയർ അസിസ്റ്റന്റും നമ്മുടെ രാജേന്ദ്രൻ സാറും അതുപോലെ തന്നെ ഇനി എനിക്ക് ശേഷം ഇവിടെ പ്രതികരിക്കുന്ന നിങ്ങളിൽ രണ്ടുപേരും നമ്മുടെ കൽഹാരയും പിന്നീട് ഇവിടെ നമ്മളിതിന് ചുമതല വഹിക്കുന്ന കോർഡിനേറ്റർമാരായിട്ടുള്ള ടീച്ചർമാരും ഒക്കെയുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ കുട്ടിപ്പട്ടാളം എന്ന് രാജേന്ദ്ര സാർ പറഞ്ഞെങ്കിലും നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ശുചിത്വത്തിന് വേണ്ടി അണിനിരക്കുന്ന അംബാസിഡർമാരായി മാറ്റുകയാണ്. ആരായി മാറ്റുകയാണ്? അംബാസിഡർമാരായി. പക്ഷെ പുറത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാൻ കഴിയാത്തത് കൊണ്ട് ഒരാളിനെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ആളാണ് ശുചിത്വ അംബാസിഡറായിരിക്കുന്ന കൽഹാര ശിവ. ക്ലിയർ അല്ലേ? കൽഹാര ശിവ എല്ലാവർക്കും പരിചയമുണ്ടോ? എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയോ? ഒന്ന് എഴുന്നേറ്റ് നോക്കട്ടെ, ഒന്ന് കൈ വീശിക്കുക നോക്കട്ടെ, പരിചയമുണ്ടോ? ഓക്കെ ആണോ? ഒരു നല്ല കൈയടി കൊടുത്തേ കൽഹാര ശിവ.
പ്രസ്തുത പരിപാടിയിൽ ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത TK മുഖ്യാതിഥിയായി. സ്കൂൾ പ്രഥമാധ്യാപിക എലിസബത്ത് ഉമ്മൻ പദ്ധതി വിശദീകരിച്ചുകൊണ്ട് കുട്ടികളോട് സംവദിച്ചു. തുടർന്ന് അധ്യാപകരായ ബിന്ദു ആനന്ദ്, ജോത്സില, അഞ്ജു, സുധാമണി, റോജ മാർക്കോസ്, പ്രീതകുമാരി, ഗായത്രി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
സംസാരിക്കാൻ തന്നെ ഭയങ്കര ഒരു കഴിവാണത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല ക്ലാസ്സായിരുന്നു. എന്തുവാ സാറ് പറഞ്ഞ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മളെല്ലാ ശുചിത്വ ക്ലബിലെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഒരുപോലെ നിൽക്കണം.
News bureau, Chavara.